അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആത്മീയ ചൂഷണത്തിനെതിരെ പ്രഭാഷണം നടത്തുകയാണ്. നീലേശ്വരത്ത് വെച്ച്, നീലേശ്വരം കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് പ്രഭാഷണം നടത്തിയത്. അവിടെ മുജാഹിദുകൾക്കെതിരെയൊക്കെ കുറേ കള്ളത്തരങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പതിവ് ആ രീതിയൊക്കെ അയാൾ വിട്ടിട്ടൊന്നുമില്ല. കുറേ സംസാരം നടത്തി. ഇൻഷാ അല്ലാഹ് അതിനവിടെ മറുപടി വരും. ഏതായിരുന്നാലും ഇദ്ദേഹം ഇവിടെ ആത്മീയ ചൂഷണത്തിനെതിരെ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ ഭയങ്കര പ്രഭാഷണം, ഭയങ്കര വയല്. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അതിങ്ങനെയാണ്: അന്ധവിശ്വാസം ചെറുക്കാൻ നിയമം കൊണ്ടുവരണം, മർക്കസ് സമ്മേളനം. ആര്? മർക്കസിലെ സമ്മേളനത്തിൽ കാരന്തൂർ സർക്കസ് കൂടാരത്തിൽ ഹോൾസെയിലായും റീറ്റെയിലായും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ആ കൂടാരത്തിൽ നിന്ന് അവരുടെ ഒരു സമ്മേളനത്തിൽ അവർ പറയുന്ന ഒരു വിഷയം എന്താണ്? അന്ധവിശ്വാസം ചെറുക്കാൻ നിയമം കൊണ്ടുവരണം എന്ന്. വേശ്യയുടെ ചാരിത്ര പ്രസംഗമല്ലാതെ എന്താണ് പറയുക? ഇയാൾക്ക് കുറച്ചൊരു മാറ്റമുണ്ട്. നാദാപുരം കണ്ടതിന് ശേഷം ഇയാൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. അത് പിന്നെ നൗഷാദ് ഹസനെ പോലെയുള്ള ആളുകൾ അത് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. കുറേ വർഷങ്ങളായി അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. പേരോടിന് ഒരുപാട് മാറ്റമുണ്ട്, പേരോട് പഴയ സമസ്തയല്ല പറയുന്നത്, അദ്ദേഹം പിന്നെ ഉമർ മൗലവിയാണ്, കെ എം മൗലവിയാണ് എന്നൊക്കെയാണ് നൗഷാദ് ഹസനെ പോലെയുള്ള യഥാർത്ഥ സമസ്തക്കാർ, ഒറിജിനൽ സമസ്തക്കാർ പറയാറുള്ളത്. ഏതായിരുന്നാലും അദ്ദേഹം ഇങ്ങനെ ഭയങ്കരമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? ഒന്ന്, നൂറെ ഹബീബിയുടെ പിന്നെ കൊടിമരവും അതിനെ ഒരു കിണർ പോലെയുള്ള റിങ്ങുകൾ വെച്ച് ആ കൊടിമരത്തെ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു സംഭവമാക്കി അതിൽ ആളുകൾ കൊണ്ടുപോയി പണമിട്ടു. അതിനെക്കുറിച്ച് നൂറെ ഹബീബി എന്ന് പറയുന്ന നാറ്റക്കോയ ആ ദജ്ജാൽ ചില കാര്യങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണ് ആ സംഭവം, എങ്ങനെയാണ് അത് ഉണ്ടായത്, കാക്ക വന്നിരുന്നതും കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കണ്ടത്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ അത് ആത്മീയ തട്ടിപ്പാണ്, ചൂഷണമാണ്, അന്ധവിശ്വാസമാണ് എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി സംസാരത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ചങ്ങ, ഒരു പുതിയൊരു അവതാരം, ഇവരിൽ നിന്നുള്ളൊക്കെ പ്രചോദനം തന്നെയാണ്. ഈ പേരോടിന്റെ ഒക്കെ ഉസ്താദുമാരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തന്നെ ആത്മീയ ചൂഷണത്തിന് ഇറങ്ങിയ ഒരു ചങ്ങാതി വല്ല തലയിക്കെട്ടൊക്കെ അടിപൊളി കെട്ടിയിട്ട് അങ്ങ് വന്നിട്ടുണ്ട്. ആ ചങ്ങായി കൈകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവച്ചുകൊണ്ട് ഇങ്ങനെ പിന്നെ ഈ കത്തിക്ക് മൂർച്ചം കൂട്ടുന്ന ഒരു രൂപത്തിൽ കൈ ഉണ്ടാക്കിക്കൊണ്ടും ഇങ്ങനെ ഇന്ന് ചെല്ലണം എന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കൾ ഇങ്ങനെ പേടിക്കും, അവർക്കിങ്ങനെ അക്രമങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ വീഡിയോ ഇതിന്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്, ആളെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ക്ലിപ്പും തൽക്കാലം നിങ്ങൾക്ക് കാണിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം അതിനെ അന്ധവിശ്വാസമായി പറയുന്നുണ്ട്. അതേപോലെ ഒരു സൂപ്പർ കോമഡി എന്ന് പറഞ്ഞാൽ ഒരു ട്രോൾ വീഡിയോ ഇറങ്ങിയിരുന്നു. പല ആളുകളും ഇപ്പോഴും അത് പിന്നെ ഒരു പുതിയ അവതാരം ഇറങ്ങി എന്ന രീതിയിലാണ് കാണുന്നത്. അദ്ദേഹം പിന്നെ അടുത്തിറങ്ങിയ ഒരു സിൽമന്റെ പിന്നെ ചില പേരുകൾ വെച്ചുകൊണ്ട് അത് ഫോൺ ചെയ്ത് ഇങ്ങനെ പിന്നെ കച്ചവട ബിസിനസ് ഉഷാറാകാന്നെല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ഇറക്കിയിരുന്നു. അത് വ്യാപകമായി പ്രചരിച്ചു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ട്രോളാണ് എന്ന്, ആർക്കും ഇട്ട് താങ്ങിയതാണ് എന്ന് മനസ്സിലായി. എന്നാൽ രണ്ടാമത് വേറൊന്ന് വന്നു. അതായത് പരീക്ഷയിൽ പാസ്സാകണമെങ്കിൽ 1000 രൂപ നേർച്ചയാക്കണം, ഇനി തീരെ പഠിക്കാത്താണ് 1 ലക്ഷം രൂപ നേർച്ചയാക്കണം. അതും ഒരു ട്രോളാണ്. അദ്ദേഹം തന്നെയാണ് ആ കാര്യം ചെയ്തത്. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം തമാശ രൂപത്തിൽ ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാവും അദ്ദേഹം പല വീഡിയോസും ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ ഇതൊന്നും നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് അറിയില്ല. ഏതോ കുഞ്ഞാടെന്താക്കിയെന്ന് പറഞ്ഞാൽ പേരോടിനെ പറ്റിച്ചു, അതങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തു. കറാമത്തി എന്ന് പറയാ പേരോട് നീലേശ്വരത്തുനിന്ന് അതിനെതിരെ അതിശക്തമായിട്ട് അങ്ങ് സംസാരിച്ചു. അതായത് ഒരുത്തൻ പെരും കള്ളൻ, അരി നാറ്റക്കോയ. രണ്ടാമത്തത് പുതിയതായി ഇവരിൽ നിന്നൊക്കെ കണ്ട് ആവേശത്തിൽ വന്നൊരു പുതിയ സാധനം, അത് ക്ലച്ച് പിടിക്കണം അത്രേ. പക്ഷേ അവന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അത് ട്രോൾ രൂപത്തിൽ തന്നെയാണ് ട്രോളുന്ന രൂപത്തിലാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഒരുത്തൻ ഈ മുസ്ലിയാക്കന്മാർ മൊത്തത്തിൽ ട്രോളി.
മൊത്തത്തിൽ അങ്ങ് ട്രോളിയിട്ട് വിട്ടു. ആ ട്രോളി വിട്ടതോ മുസ്ലിയാക്കന്മാർക്ക് തിരിച്ചറിഞ്ഞിട്ടില്ല, കറാമത്തുള്ള ഉസ്താദ്മാർക്കൊന്നും അത് തിരിച്ചറിഞ്ഞിട്ടില്ല, അത് വേറെ വിഷയം. അങ്ങനെ ഉള്ള ഒരു സംസാരമാണ്. ഏതായാലും നമുക്ക് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം കേൾക്കാം. കേട്ടതിന് ശേഷം ചില കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് റഹ്മത്തുള്ള ഖാസിമി ഒരു എങ്ങനെ ഇങ്ങോട്ട് പറയേണ്ടത് പഠിച്ചോണേ അപ്പിയുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഗോൾഡൻ തീട്ടം അങ്ങനെ പറഞ്ഞിട്ടൊരു പ്രയോഗം. ആ പ്രയോഗം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടെങ്കിൽ, ഞാനത് കാണിക്കുന്നൊന്നുമില്ല, ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ഈ സംസാരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മുമ്പ് ഞാനൊരു സിനിമേൻ്റെ ഒരു ഷോർട്ട് ക്ലിപ്പ് പിന്നെ കണ്ടിട്ടുണ്ട്. അത് പിന്നെ സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്നൊരു നടൻ പറയുന്നൊരു ക്ലിപ്പാണ്. അത് പിന്നെ എന്താണ് ട്രൗസറിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് എനിക്ക് ഓർമ്മ, ഇപ്പോൾ സംസാരിക്കുന്നതിൽ മനസ്സിലേക്ക് വന്നതാണ് പെട്ടെന്ന്. പിന്നെ ട്രൗസർ ഇട്ടിട്ട് അത് ഇംഗ്ലീഷുകാരന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബർമുഡ, ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ വള്ളി ട്രൗസർ, അങ്ങനെ പറഞ്ഞിട്ടൊരു പ്രയോഗമുണ്ട്. എന്നതുപോലെ ഇല്ലെങ്കിൽ കാസിം പറഞ്ഞ തീട്ടക്കഥ പോലെ ഒരു സംഭവമായിട്ടാണ് മുസ്ലിയാക്കന്മാരുടെ ഈ വിഷയത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തൊക്കെ നമുക്ക് ഏതായിരുന്നു പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ആ സംസാരം ഒന്ന് കേൾക്കാം.
അകലെ ഞാൻ പറയുന്നതിന് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റീന്. എന്നിട്ട് ഇങ്ങനെ ചുറ്റ കുറെ ആൾക്കാർ, വേറെ കുറെ ആൾക്കാരുണ്ട്, ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ചൂഷണമാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല.
ആ ആ വിട്ടുപോകാൻ പാടില്ല.
അങ്ങനെ ഈ കൊടിമരം ചുറ്റുക, എന്നിട്ട് ഒരുത്തൻ പ്രസംഗിക്കുക, സഫാമറുവിന്റെ ഇടയിൽ നടന്ന പോലെ ഇവിടെ നടന്നാൽ.
ആ
അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ്, ഇന്നിന്ന തങ്ങന്മാരും മൂല്യന്മാരൊക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം.
ആ
ഏത് തങ്ങൾ എഴുതിയാലും ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അതാ അർബഈൻ നബിയുടെ ശറഹിൽ പറഞ്ഞതാ, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല.
അപ്പോൾ ഒന്നിന് തീരുമാനമായല്ലോ, ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല, അത് അന്ധവിശ്വാസമാണ്. ഓക്കെ, അത് അന്ധവിശ്വാസമാണ്. അത് നിങ്ങൾ ഉസ്താദ്മാർ ചെയ്യുന്നല്ലോ, നിങ്ങളുടെ കുറേ ആൾക്കാർ ഇതേപോലെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന് അതിൻ്റേതായ മഹത്വവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, വലിയ സംഭവമായൊക്കെ പറയുന്നുണ്ട്. ഖലീൽ ബുഖാരി അടക്കമുള്ള ആളുകൾ പറയുന്നത് അതൊക്കെ അന്ധവിശ്വാസത്തിൽ പെടില്ലേ? അതല്ല അത് കാസിമി പറഞ്ഞ ഗോൾഡൻ അല്ല എന്നാണ് പെടുക. സത്യം പറയാൻ വേണ്ടിയിട്ട് ആകുന്നില്ല ചിരി വരുന്നത്. അതേപോലെ സുരാജ് പറഞ്ഞ ബർമൂഡയിലാണോ പെടുക? ബാക്കി പറയട്ടെ, ഏതായാലും ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കാര്യമായിട്ട് പറയുന്നുണ്ട്.
ഇന്നും ഒരുത്തന്റെ ക്ലിപ്പ് കേട്ടു, ഒരു തൊപ്പിയുണ്ട്, ഒരു നല്ല ഒല്ലിങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ
അദ്ദേഹം വായിക്കുകയാണ്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. മെസ്സേജ് എന്താ അറിയോ? 1000 റുപ്യ നേർച്ചയാക്കിയിട്ട് പരീക്ഷയെ തോറ്റുവല്ലോ. അപ്പൊ ഇയാൾ പറയാണ്, അതെ തീരെ പഠിക്കാത്ത കുട്ടികൾ 1000 നേർച്ചയാക്കി പോലും 1 ലക്ഷം നേർച്ചയാക്കണം, എന്നാലേ ജയിക്കുള്ളൂ. തീരെ പഠിക്കാത്തവന് 1 ലക്ഷം നേർച്ചയാക്കി കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി കുത്തിരിഞ്ഞിട്ട് കൊച്ചിയിലെത്തിക്കണേ എന്ന് പറഞ്ഞ് ദ്വാരനാ ദ്വാ കുത്തരുണ്ടാവും.
എങ്ങനെ ഉണ്ടാവും?
അത് കൊച്ചിയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറിയിട്ടല്ലേ ദ്വാരക്കണ്ട് കൊച്ചിയിലെത്തിക്കണേ.
ചിന്തിക്കണം, ചിന്തിക്കണം. ആ അതൊരു പോയിന്റാണ്.
ഇവർ ഒന്നും പഠിക്കാതെ നിന്നിട്ട് 1 ലക്ഷം നേർച്ചയാക്കിയാ ജയിക്കുമോ?
ആ ഇങ്ങനെ ഇവരെന്നെ പറയണത്.
അത് ജയിക്കൂല. കാരണങ്ങളുമായി ബന്ധപ്പെടണം. അത് രണ്ട് കാരണവുമായിട്ടും ബന്ധപ്പെടണം.
ആ
അല്ലാതെ സുബ്ഹാനല്ലാഹ് ഉസ്താദേ ദ്വാരക്കണം, മക്കളില്ല. ദ്വാരക്ക കല്യാണം കഴിച്ചിട്ട് എത്രയായി? കല്യാണം കഴിച്ചിട്ടില്ല.
ഇതുവായിരുന്ന മക്കൾ കിട്ടുമോ? ഓ സുഹൃത്തുക്കളെ, ഇയാൾ പറയാണ് 1 ലക്ഷം നേർച്ചയാക്കണോ തീരെ പഠിക്കാത്തവനെ? ആള് ഇസ്ലാമും ഈമാനും ബാക്കിയുണ്ടാവോ? ഇങ്ങനത്തെ ചില തലയെക്കെട്ടുകാരും തൊപ്പിക്കാരും, ഞാൻ എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്.
ആ അങ്ങനെ പറയണം, എല്ലാവരെയും തന്നെ പറയണം.
സുബ്ഹാനല്ലാഹ്, വേറൊരു ആള് നല്ലൊരു തലയെക്കെട്ട്, നല്ലൊരു നീളക്കുപ്പായം, എന്നിട്ട് പറയാണ് നിങ്ങൾക്ക് വേറൊരുത്തന്നെ നശിപ്പിക്കണോ?
ആ ആ അല്ല കെട്ട്. ആ
നിങ്ങൾ വാളെടുക്കണ്ട, കുന്തെടുക്കണ്ട, ഇങ്ങനെ കൈകൊണ്ട് മൂപ്പര് യാതൊരു ജലാലി വലിക്രാം തന്നെ അപ്പുറം നശിച്ചു പോകും.
ആ ആ
കത്തിയില്ലാതെ കഠാരയില്ലാതെ ശത്രുവിനെ പീസാക്കണോ?
ഇതാണ് മുതൽ.
എളുപ്പ വഴി ഇതാ, ഈ ഇടത് കൈ ഇങ്ങനെ വെക്കുക, വലത് കൈ ഒരു പിച്ചാത്തിയായിട്ട് കരുതുക, ഒരു കത്തി ദാ ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കുക, ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കുക. ഒരച്ചിട്ട് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, അടി പടപടാവനിക്ക് കൊള്ളും.
സുബ്ഹാനല്ലാഹ്, ഇങ്ങനത്തെ ഓരോ സംഗതികൾ പറഞ്ഞിട്ടുള്ള ഈമാൻ നശിപ്പിക്കുന്നു, യുക്തിവാദികൾ ഉണ്ടാക്കുന്നു, നിരീശ്വരവാദികൾ ഉണ്ടാക്കുന്നു, മതവിരോധികൾ ഉണ്ടാക്കുന്നു.
ആ
എന്തൊരു സങ്കടമാണിത്.
ആ ഭയങ്കര സങ്കടം തന്നെ.
അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇസ്ലാമിന്റെ ആശയം ശരിക്കും പഠിച്ചിട്ട് പറയണം.
ആ അങ്ങനെയാണ് വേണ്ടത്.
അറിയാത്ത മിണ്ടത് അള്ളാന്റെ റസൂൽ പറഞ്ഞതാ.
ആ
എന്ത് ഖിയാമത്ത് നാളാകുമ്പോ ഇത്തഖദന്നാസു റൂസൻ ജുഹാല, കുറെ ജാഹിലീങ്ങൾ നേതാക്കളായിട്ട് വരും.
ആ
ഫസുഇലു, അവരോട് ചോദിക്കപ്പെടും. ഫാഫ്തൗ, അവർ ഓരോന്നിനും മറുപടി പറയും. ഫദല്ലു, അവർ പിഴക്കും.
ആ പിഴപ്പിക്കും.
ഫഅദല്ലു, വേറെ പലരെയും പിഴപ്പിക്കും. ഈ ആഖിർ സമാനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പറഞ്ഞതാ.
ആ
അങ്ങനത്തെ ഒരു കാലം. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് 40 പ്രഗത്ഭരായ ആലിമീങ്ങളാണ്.
ഭയങ്കര സാധനമാണ് ആലമീനുകൾ. ഈ 40 ആലിമീനുകൾ എന്താക്കാനാണ് ഈ 40 ആലിമീങ്ങൾ അടക്കമുള്ള സമസ്താലയത്തിലെ ആളുകൾ ചെയ്തത്? ഇപ്പോൾ ഇയാളത് പറയാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ ആലിമീങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ കൊണ്ടുപോയി റസൂലുള്ളാഹിലേക്കെല്ലാം എത്തിച്ച് ഇങ്ങനെ സഹാബാക്കളിലേക്ക് എത്തിച്ച് അങ്ങനെ ഷാഫി ഇമാമിലേക്കെല്ലാം എത്തിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. നമുക്കതല്ലല്ലോ വിഷയം. ഇപ്പം ഇത്രയും ഇദ്ദേഹം ഈ പറഞ്ഞ ഏതാനും ചില കാര്യങ്ങൾ, ഒന്ന് ട്രോളാണ്, നമുക്കതിനെ മാറ്റിവെക്കാം. രണ്ടാമത് വേറൊരു ബഗിടാണ്, അതിനെയും വേണമെങ്കിൽ മാറ്റിവെക്കാം. നമുക്ക് നമ്മുടെ നാറ്റക്കോയിൽ പിടിക്കാം. മറ്റേതൊന്നും ക്ലച്ച് പിടിച്ചിട്ടല്ലോ, ഇങ്ങനെ ക്ലച്ച് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിലേക്കും ആളുകൾ പോകും, മന്ദബുദ്ധികളാണല്ലോ, അതുകൊണ്ട് എല്ലാം പോകും. മാപ്പിളാർ കുറേ അങ്ങനെയുണ്ട്, ഒന്നും അറിയില്ല. എന്താ വെച്ചാൽ ഇതിനെല്ലാം ഉത്തരവാദി ഈ തലക്കെട്ടുകാർ തന്നെയാണ്. ദീനെക്കുറിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കൂല, എന്നാൽ പറഞ്ഞു കൊടുക്കുന്നവരോട്ട് പ്രസംഗം കേൾക്കാനും പാടില്ല എന്ന് പറയും. എന്നാലും ഇവർക്ക് ഇവരെ ഉദരപൂരണം നടത്താൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ദീനെന്താണെന്ന് തിരിയാതെ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ പറയുന്ന ഈ കത്തിക്ക് മൂർച്ച കൂട്ടുന്നവരുടെ അടുത്തേക്കെല്ലാം പോകും എന്നുള്ളതിലൊരു സംശയമില്ല. അതിന് വയ്യാതെ ഓനും വലിയ രീതിയിൽ ക്ലച്ച് പിടിക്കും, ഓൻ വലിയ മജ്‌ലിസ് ഉണ്ടാക്കും, കോടികൾ സമ്പാദിക്കും, അതിലൊന്നും ഒരു സംശയവുമില്ല. നാറ്റക്കോയ ഏതായാലും 3.5 കോടിൻ്റെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കോളേജൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, ഇഫ്ള് കോളേജെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചില്ലറ കഥയൊന്നല്ല. അതേപോലെ എത്തി മക്കളെ പോറ്റുന്നുണ്ട്, അതേപോലെ വിധവകൾക്ക് സഹായം നൽകുന്നുണ്ട്. അങ്ങനെ എന്തെല്ലോ കാര്യങ്ങൾ നാറ്റക്കോയ ചെയ്യുന്നുണ്ട്. അതൊന്നും ചില്ലറ കഥയൊന്നുമല്ല. കാന്തപുരത്തിൻ്റെ മഹത്വം പറയുന്ന കുറേ മന്ദബുദ്ധികളുണ്ട്. കാന്തപുരം എത്തി മക്കളെ പോറ്റുന്നില്ല, മത്തി മക്കളുടെ ബാപ്പയല്ലേ, എത്ര പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എത്ര കോളേജുകൾ ഉണ്ട്, അവിടെയൊക്കെ എത്ര പാവങ്ങൾ പഠിക്കുന്നുണ്ട്, എത്ര വിദ്യാർത്ഥികളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. എന്ന പോലെ നാറ്റക്കോയാകുണ്ട്. ഇനി നാറ്റക്കോയ കാന്തപുരം ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ ആത്മീയ ചൂഷണം നടത്തുന്ന ടീമുകളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഏത് മതത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഈ പറയുന്ന പിന്നെ ടീംസും കാര്യങ്ങളൊക്കെ ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നാറ്റക്കോയ ചെയ്തത് അനാചാരമാണെങ്കിൽ ഇത് അറിവിനിലാവ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ബായാർത്ഥങ്ങൾ ചെയ്യുന്നത്, മൈദീൻ സലാത്ത്, നമ്മളെ ഖലീൽ ബുഖാരിയുടെ മൈദീൻ സലാത്ത്, ഇതൊക്കെ പിന്നെ അനാചാരമാകില്ലേ, പുത്തനാചാരമാകില്ലേ? അതുമാത്രം സുന്നത്ത് ജമാഅത്തും ഈ നാറ്റക്കോയ നിങ്ങളുടെ സംഘടനയിലില്ല എന്നതുകൊണ്ട് അതുമാത്രം അനാചാരവുമാകുമോ? അതിൻ്റെ ഗുട്ടൻസ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നാറ്റക്കോയൻ്റെ മജ്‌ലിസിൽ പോയവർക്ക് അവരവിടെ പോയി അവരെ ബർക്കത്തുണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ അവരുടെ പ്രയാസങ്ങൾ നീങ്ങി കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതുതന്നെയാണ് നിങ്ങളുടെ ബായാർ സലാത്തിനെക്കുറിച്ചും അറിവിനിലാവിനെക്കുറിച്ചും മദനിയൻ സലാത്തിനെക്കുറിച്ചും ഖലീൽ ബുഖാരിൻ്റെ മുറ്റപ്പടി എന്തോ ഒരു സ്ഥലത്ത് പേര് പറയുന്നുണ്ടല്ലോ, ആ സ്ഥലത്തെ സലാത്തിനെക്കുറിച്ചൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണ്. നമുക്ക് നാറ്റക്കോയൻ്റെ ഒരു കറാമത്ത് ഞാൻ കാണിച്ചു തരാം സഹോദരങ്ങളെ. ഇവിടെ നമ്മുടെ നാറ്റക്കോയാൻ്റെ മജ്‌ലിസിലുണ്ടായ ഒരു മഹത്വം, ഇല്ലെങ്കിൽ നാറ്റക്കോയാൻ്റെ മജ്‌ലിസിൽ നിന്ന് ഒരാൾക്കുണ്ടായ ഒരു പിന്നെ അസുഖം മാറി കിട്ടിയ ഒരു സംഭവം പറയുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ പറയുന്ന മറ്റുള്ള ടീമുകളൊക്കെ, ഞാൻ നേരത്തെ എണ്ണിയ ആ ടീമുകളൊക്കെ പിന്നെ അവരുടെ മജ്‌ലിസുമായി ബന്ധപ്പെട്ട് അവരും പറഞ്ഞത് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്നേരം നാറ്റക്കോയാൻ്റെ വിഷയം നമ്മൾ എടുക്കുമ്പോൾ നാറ്റക്കോയാൻ്റെ മജ്‌ലിസിൽ പറയുന്നത് എന്താണ്? നാറ്റക്കോയാളെ പ്രത്യേകമായിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഇവരൊക്കെ എന്തൊക്കെ ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. നാറ്റക്കോയ ഇവരെ സംഘടനയിലില്ല എന്നേ ഉള്ളൂ. എന്താണ് നാറ്റക്കോയാൻ്റെ പിന്നെ മജ്‌ലിസിലുണ്ടായ ഒരു സംഭവം? അതിൽ ഫുള്ള് സ്ത്രീകളാണ്, കൺട്രോൾ ചെയ്യുന്നതൊക്കെ സ്ത്രീകളാണ്. പിന്നെ കുറേ ഗ്രൂപ്പുകളുണ്ട്, 40 സ്ത്രീകളുടെ ഒരു കഥ പറയുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്കതൊന്നും നമ്മുടെ വിഷയമല്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ. എന്നാൽ ഇവിടെ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിനായ സ്ത്രീ എന്താ ആരാണ്? സാജിദ. അതിൽ വരുന്ന പിന്നെ കമൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ തുടക്കം മുതൽ ഒരു സ്വബൈക്കൊക്കെ ഉണ്ട് അവരെ തുടങ്ങുന്നത് ഒരു 3:30 അങ്ങനെ എന്താണ് തുടങ്ങുന്നത്. ആ സമയത്തുള്ള ലൈവ് നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ സ്ത്രീകൾ തുരിതുരാ കമൻറ്റ് ഇടുന്നതാണ്. പിന്നെ എന്തിലും ഈ ആത്മീയ തട്ടിപ്പിനൊക്കെ സ്ത്രീകൾ തന്നെയാണ് പെടുന്നതെന്ന് മുസ്ലിയാക്കന്മാർ പോലും സമ്മതിക്കുന്ന വിഷയമാണ്. അന്നേരം പിന്നെ ഈ സംഭവത്തിൽ ഒരു സ്ത്രീയുടെ മെസ്സേജാണ്. എന്താണ്? ഗ്രൂപ്പിലുള്ള ഒരു സഹോദരിക്ക് 50 വർഷം ആയി ശരീരം മുഴുവൻ ചൊറിച്ചിൽ. ഒരു ഗ്രൂപ്പിലുള്ള സ്ത്രീക്ക്, ഇവരെ ഈ പറയുന്ന മജ്‌ലിസിൻ്റെ ഗ്രൂപ്പിലുള്ള സ്ത്രീക്ക് 50 വർഷമായിട്ട് ചൊറിച്ചിലാണ്. ആ ചൊറിച്ചിൽ മാറാൻ വേണ്ടി ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ഒരു കുറവും ഉണ്ടായില്ല. ഈ മജ്‌ലിസിൽ നിയ്യത്ത് വെച്ചു, തങ്ങൾ ഉപ്പാനെ കാണാൻ വന്നിരുന്നു, അൽഹംദുലില്ലാ ഇപ്പോൾ മാറി. മനസ്സിലായല്ലോ? ഇപ്പോൾ ഇത് ആത്മീയ ചൂഷണമാണ് എന്ന് പേരോട് പറയുന്നു. എന്തടിസ്ഥാനത്തിൽ ഇത് ആത്മീയ ചൂഷണമാകും എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്കിതറിയാം ആത്മീയ ചൂഷണമാണ് എന്ന്. ഇത് അന്ധവിശ്വാസമാണ് എന്ന് പേരോട് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിൽ അത് അന്ധവിശ്വാസമായി എന്ന് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. വെറുതെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് പോയാൽ പോരല്ലോ, അതെന്താണ് എന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇത് കേൾക്കുന്ന മുസ്ലിയാക്കന്മാർ കമൻറ്റ് ബോക്സിലൂടെയോ അല്ല വീഡിയോ രൂപത്തിലോ അതൊന്ന് പറഞ്ഞു തരണം. എങ്ങനെ ഇത് അന്ധവിശ്വാസമായി, ഇതെങ്ങനെ ആത്മീയ ചൂഷണമായി, ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അവിടേക്ക് വരുമ്പോൾ അത് വലിയ സംഭവവും അതിന് ഭയങ്കര ബർക്കത്തും അത് വലിയ പിന്നെ പുണ്യമുള്ള സ്ഥലവും അത് ഭയങ്കര പിന്നെന്താണ് മഹത്വവും കാര്യങ്ങളും വരുന്നു. എന്നാൽ മറിച്ച് മറ്റൊരു ടീം അത് ചെയ്യുമ്പോൾ അത് അന്ധവിശ്വാസവും അനാചാരവും പിന്നെ ആത്മീയ ചൂഷണവുമാകുന്നതിൻ്റെ മാനദണ്ഡം അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ചില രംഗങ്ങൾ കാണാം. ചില രംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിയാക്കന്മാരുടെ അകമ്പടിയോടെ ചെയ്യുന്ന ചില രംഗങ്ങൾ. ഇതൊക്കെ എന്ത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇതെന്ത് ദീനാണ്, അതൊന്ന് ഇതേപോലെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം.
التابعين لهم
ജാറ വ്യവസായ കേന്ദ്രങ്ങളുണ്ടാക്കി ആത്മീയ ചൂഷണം നടത്താൻ വേണ്ടി പുരോഹിതന്മാർ നമ്മുടെ എന്താണ് ആ റസൂലുള്ള ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്കാണ് പോയത്, മരിച്ചു എന്ന് പറയാൻ വേണ്ടി, വഫാത്തായി എന്ന് പറയാൻ വേണ്ടി പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് സംസാരിച്ചൊരു ചങ്ങായി ഉണ്ടല്ലോ, എന്താണ് ഖുറാത്തങ്ങൾ, മറ്റേ കുഞ്ഞിക്കോയാൻ്റെ മകൻ മരിച്ച സമയത്തുള്ള രംഗമാണ്. ആ കവറാണ് ഈ കെട്ടിപ്പൊക്കി രൂപത്തിലാക്കിയത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് DJ ആണ്. അടിപൊളി DJ. എൻ്റെ നാട്ടിലെ പിള്ളേർ ചോദിച്ചത് ഇത് കണ്ടിട്ട്, പിന്നെ നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് പാട്ടിട്ട് ഡാൻസ് കളിച്ചാൽ അത് DJ ഹറാമ്. എന്നാൽ പള്ളിയിലുള്ളിൽ നിന്ന് ഇവർ ഇങ്ങനെ ഈ തുള്ളി കളിച്ച് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് ഹറാമാകുന്നില്ല എന്നതുപോലെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇത് സുന്നത്ത് ജമാഅത്തും അത് സുന്നത്ത് ജമാഅത്തും അല്ലാണ്ടാകുന്നത് എങ്ങനെ? അത് നിങ്ങളൊന്ന് പറഞ്ഞണം. ഇത് മാത്രമല്ല കുത്താറാത്തീവ്
ഈ ചാഞ്ചാട്ട ദിക്റും ഈ തുള്ളലുമൊക്കെ ആരാ തുടങ്ങി വെച്ചത് മുസ്ലിമേ? ആർക്കാണ് യഹൂദി പാരമ്പര്യമുള്ളത് മുസ്ലിമേ? ആരാണ് യഹൂദികൾക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്നത് മുസ്ലിമേ? അതാ ഖുർത്തുബി ഇമാം ഉദ്ധരിക്കുകയാണ്, വഅമ്മർ റഖ്സു വത്തവാജുദു ഫഅവ്വലു മൻ അഹ്ദസഹു അസ്ഹാബു സാമിരി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ ശത്രുതാപൂർവം പ്രവർത്തിച്ചിരുന്ന സാമിരി എന്ന് പറയുന്ന ആ മനുഷ്യനാണ് ഇതാദ്യമായി തുടക്കം കുറിച്ചത്. എപ്പോൾ അവൻ ആളുകൾക്ക് വേണ്ടി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് ആ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഖാമോ യർഖുസൂന ഹവാലൈഹി വയതവാജദൂൻ, അതിന്റെ ചുറ്റും അവരെ തുള്ളാൻ തുടങ്ങി, അതിന്റെ ചുറ്റും അവരെ പ്രത്യേകമായ ഹാവഭാവാദികളിൽ നടക്കാൻ തുടങ്ങി. എന്നിട്ട് ആ മഹാനവറുകൾ പറയുന്നു, പഠിച്ചോ, ഫഹുവ ദീനുൽ കുഫാർ, ഇത് കുഫാറുകളുടെ അവിശ്വാസികളുടെ മതമാണ് കേട്ടോ, മുസ്ലിമീങ്ങളുടെ മതമല്ല. വഴുബാദിൽ ഇജ്ലി, ആ പശുക്കുട്ടിയെ പൂജിക്കുന്ന പശുപൂജകന്മാരുടെയും നടപടിയാണ് കേട്ടോ, ഇത് മുസ്ലിമിന് ചേർന്നതല്ല. പിന്നെയും കുറെ ഈ സൂഫിയാക്കളിലുള്ള പ്രവർത്തനങ്ങൾ, അതാ കോലുകൊണ്ടുള്ള മുട്ടും പാട്ടും പോലെയുള്ള ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ മുസ്ലിമീങ്ങളെ അള്ളാന്റെ കിതാബിൽ നിന്ന് തടയാൻ വേണ്ടി, ശുഗലാക്കാൻ വേണ്ടി അതാ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊണ്ടുവന്ന പരിപാടിയാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. അന്നേരം പ്രാമാണികമായി ഇതിനൊന്നും സ്ഥിരതയില്ല. ഇതൊക്കെ ഉണ്ടായത് ഏത് കാലഘട്ടത്തിലാണ്, ആരാണിത് തുടക്കം കുറിച്ചത് എന്നൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഏറെക്കുറെ ഈ വിഷയങ്ങൾ മനസ്സിലായല്ലോ. എന്നാൽ ഇത് സമസ്തക്കാർ ചെയ്യുമ്പോൾ സുന്നത്ത് ജമാഅത്തും മറ്റൊരു ടീം ചെയ്യുമ്പോൾ അത് അനാചാരവുമാകുന്നതിൻ്റെ മാനദണ്ഡം അതാണ് നമുക്കറിയേണ്ടത്. മനസ്സിലായല്ലോ? അല്ല, അവർ ചെയ്യുന്നു എന്നതല്ല, അവർ ചെയ്യുമ്പോൾ സുന്നത്ത് ജമാഅത്തും ഇവർ ചെയ്യുമ്പോൾ പിന്നെ എന്താണ് അതിന് പുറത്തുമാകുന്നത് എങ്ങനെയാണ്? ഇത് കണ്ടോ, ഇതൊക്കെ ആര് പഠിപ്പിച്ചു? ഷിയാക്കളിൽ നിന്നാണ് ഇതൊക്കെ. ഒരു ഔലിയ ഉണ്ടെങ്കിൽ.
അപ്പോൾ സഹോദരങ്ങളെ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പലതും ചെയ്യിപ്പിച്ചിട്ടുണ്ട്, പലതും ആചരിപ്പിച്ചിട്ടുണ്ട്, പലതും അനുഷ്ഠാനമായി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതിലൂടെ തന്നെ അവർ വലിയ രീതിയിൽ സാമ്പത്തിക ചൂഷണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആത്മീയ ചൂഷണമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. പക്ഷേ ചിലർ ചെയ്യുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ ബർമൂഡയുടെയും കാസിമിയുടെ തീട്ടക്കഥയൊക്കെ ഞാൻ പറയാൻ വേണ്ടി കാരണം, ഇത് ചിലർ ചെയ്യുമ്പോൾ അത് സുന്നത്ത് ജമാഅത്തും ചിലർ ചെയ്യുമ്പോൾ അത് ബിദഅത്തും അനാചാരവും അന്ധവിശ്വാസവും ഒക്കെ ആകുന്നതിൻ്റെ മാനദണ്ഡം അത് ഞങ്ങൾക്കറിയണം. നിങ്ങളുടെ
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. يا رب يا الله يا
തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞും ഇനി ദുഷ്ചെയ്തികളിലേക്കില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്തും ഓരോ വിശ്വാസിയും സ്ഫുടമാനസനായി തീരുന്നു.
എല്ലാ പോലീസുകാർക്കും എല്ലാ നിയമപാലകർക്കും എല്ലാ
ആത്മീയ നിർവൃതിയോടെയാണ് ഇവിടെ നിന്ന് ഓരോ വിശ്വാസിയും തിരിച്ചു പോകുന്നത്.
സർക്കിൾ ഇൻസ്പെക്ടർ.
ഇതിലെല്ലാവരും ഉണ്ട്. ഇതാരും വിമർശിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സത്യം സത്യമായത് കൊണ്ട് പറഞ്ഞതാണ്. കറാമത്ത് വളരെ യാഥാർത്ഥ്യമാണ്, ഉള്ളതാണ്. ഏതോ മക്ബറയിൽ 4 വട്ടം പോയി ദുആ ചെയ്ത് പോരുന്നു എന്നാണ് ഇവിടെ മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെ ഉള്ള ചില ഔലിയാക്കന്മാരെ കറാമത്ത്. ഓലിങ്ങനെ ഇടക്കിടക്ക് എവിടെയെങ്കിലും മക്ബറയിൽ പോയി സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരാണ് എന്നതാണ് ഈ കോഴിക്കോട്ടും പരിസരത്തൊക്കെയുള്ള ചില കോഴിക്കോട്ടെ ജില്ലയിലുള്ള പല മഹാന്മാരുടെയും മഹാഹോജമാരുടെയും കറാമത്ത്. പറയണ്ട നിങ്ങൾ, പറയിപ്പിക്കണ്ട നിങ്ങൾ, ഏർപ്പാട് നിങ്ങൾക്ക് നിർത്തുന്ന നല്ലത്. മനുഷ്യന്മാരെ കൊരങ്ങാക്കരുത്. ഈ പരിപാടിയൊക്കെ മനുഷ്യൻ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മക്ബറകൾ വരെ കച്ചവടം ചെയ്ത നാടാണ് കേരളവും മലബാറും കോഴിക്കോടും എന്നും ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കണം. ഔലിയാക്കന്മാരെ മക്ബറ വിൽക്കുക, ഈ കൗമ ഈ നൗമ നന്നാവും. ഇവരൊക്കെ പേരാണ് സുന്നി. ഇവര് സുന്നി അല്ല മനുഷ്യന്മാര്, ഇവര് കച്ചവടത്തിന്റെ പാർട്ടിയാണ്. സുന്നി എന്നാൽ
കേട്ടില്ല സഹോദരങ്ങളെ, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നത് ആരാണ്? ആരിൽ നിന്നുള്ള പ്രചോദനം കൊണ്ടാണ്? ഈ രീതിയിലുള്ള കാര്യം കാട്ടിക്കൂട്ടലൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇടുക്ക മുളച്ചണക്ക് വന്നതൊന്നല്ലല്ലോ. ഇതൊക്കെ ഈ തലയിൽ കെട്ടിട്ട് മൗലാമാർ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിൽ വരവ് വെച്ചുകൊണ്ട് പുരോഹിത വർഗ്ഗം ഇങ്ങനെ കടത്തിക്കൂട്ടിയ കാര്യങ്ങളാണ്. ഇതിൽ ചിലതൊക്കെ പിന്നെ തെറ്റും ചിലതൊക്കെ ശരിയുമാകുന്നതിൻ്റെ മാനദണ്ഡം ഞങ്ങൾക്കറിയണം. നിങ്ങൾ എതിർക്കുന്നുണ്ടോ ചോദിച്ചാൽ പല കാര്യങ്ങളും നിങ്ങൾ എതിർക്കുന്നുണ്ട്, എന്നാൽ അതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ശരിയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് തെറ്റുമാകുന്നത് എങ്ങനെ?
അതിൻ്റെ മാനദണ്ഡം എന്താണ്? അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാൻ ആഗ്രഹമുണ്ട്. വിഷയങ്ങൾ പഠിക്കണമല്ലോ. ആളുകളെ പൊട്ടനാക്കുന്ന ആ ഏർപ്പാട് നിർത്തണം പേരോട് ഉസ്താദെ. നിങ്ങളുടെ ബായാറ് സലാത്തിലും അതുപോലെ തന്നെയുള്ള പിന്നെ മറ്റുള്ള സലാത്തിൽ ചെയ്യുന്നതൊക്കെ സുന്നത്ത് ജമാഅത്തും നാറ്റക്കോയ ചെയ്താൽ അത് പിന്നെ അനാചാരവുമാകുന്നതിൻ്റെ മാനദണ്ഡം ഞങ്ങൾക്കറിയണം. സഹോദരങ്ങളെ, ഇത് ചതിവാണ്, വഞ്ചനയാണ്, ആളുകളെ കബളിപ്പിക്കലാണ്. ഇല്ലെങ്കിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള ഉസ്താദുമാർ നേർക്ക് നേരെ ഈ പറയുന്ന ബായാർ സലാത്ത് നിർത്തിക്കണം. നാറ്റക്കോയനെ നിർത്തിച്ചാൽ മാത്രം പോരാ. അതേപോലെ തന്നെ മദനിയം സലാത്ത് നിർത്തിക്കണം, നാറ്റക്കോയനെ മാത്രം പറഞ്ഞാൽ പോരാ. അതുപോലെ തന്നെ അറിവിനിലാവിനെ നിർത്തിക്കണം, നാറ്റക്കോയനെ മാത്രം പറഞ്ഞാൽ പോരാ. അതുപോലെ തന്നെ ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ആ മുസ്ലിയാരുടെ സലാത്ത് നഗർ നിർത്തിക്കണം. ഒരു നാറ്റക്കോയനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എല്ലാ ആത്മീയ തട്ടിപ്പ് നടത്തുന്ന കേന്ദ്രങ്ങളും അടച്ച് പൂട്ടണം, പൂട്ടിക്കണം. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി കൂടുതൽ വഹാബി പട്ടം ചാർത്തി കിട്ടും. ഇൻഷാ അല്ലാ. സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വ്യക്തമായി തുറന്നിടുകയാണ്, ചില യാഥാർത്ഥ്യം. അതുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക, മുസ്ലിയാക്കന്മാരുടെ ഫിത്നയിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൃത്യമായി ദീൻ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ മുമ്പോട്ട് പോകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.